പറയുമ്പോ ഞെട്ടരുത്, കേട്ടോളി.
കേരളത്തിലെ ഏറ്റവും സക്സസ്ഫുൾ YouTube ചാനൽ ഉടമയാണ്.
കുറച്ച് ദിവസമായി ഞാൻ നോട്ട് ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വരുമാനം തെറ്റാവില്ല, ശരിയാവും.
എന്റെ അമ്മേ.
ഇറങ്ങിപ്പുറപ്പെടാൻ കാരണം ഒരു കമന്റാണ്. ഈ കൊച്ചിന് ഇത്രയുമാണെങ്കിൽ മറുനാടൻ ഷാദിന് എത്ര ആയിരിക്കും വരുമാനം?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഹലോ ജഗന്നാഥൻ, താൻ ഒരു തോട്ടി എടുത്തോണ്ട് വാടോ, നമുക്കൊരു തട്ട് തട്ടാം.
മില്യൺസ്. ഇങ്ങനെ ഒരു മലയാളത്തിലെ ഒരു സെലിബ്രിറ്റിക്കും ഇത്രയധികം വ്യൂവേഴ്സ് ഇല്ല.
ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
സെൽഫ് എഫേർട്ട് എടുത്ത് ചെയ്തതാണ്.
എം ആർ അജിത് കുമാർ പറയുന്നു അവളുടെ ഇംഗ്ലീഷ് അതിമനോഹരമാണ്.
പഠിച്ച ഈ നാട്ടുമ്പുറത്തുകാരിക്ക് ഇംഗ്ലീഷ് ഭാഷ ഒരു ദൗർബല്യമാണ്.
Oh, I see. Yes, I am in the sea.
Kumar എന്ന എ ഡി ജി പിയും ഒക്കെ ഈ പെരുങ്കള്ളി പറ്റിച്ചിരിക്കുന്നു. ഇത് ഇവളുടെ ശബ്ദമല്ല.
മിസ്യൂസ് ചെയ്തെന്നാ? എന്നോട് നിങ്ങൾ അങ്ങനെ പറയരുത്.
പറയും, മിസ്യൂസ് ചെയ്തു, മിസ്യൂസ് ചെയ്തു, മിസ്യൂസ് ചെയ്തു.
നേരാണോടാ പൈലി നീ പറയുന്നത്?
അതേ മുതലാളി, ഞാൻ പറയുന്നത് സത്യമാണ്.
അവൾ YouTube ഇനെയും പറ്റിച്ചു. ഇവളുടെ ഈ മില്യൺസ് കിട്ടിയ വീഡിയോകളെല്ലാം അന്താരാഷ്ട്ര വീഡിയോകൾ.
അവളെന്റെ കൈ കിട്ടിയണ്ടല്ലേ.
അയ്യോ, അവള് പോയി കാണും.
പോപ്പ് സ്റ്റാറുകളുടെയൊക്കെ വീഡിയോകൾ അവൾ മോഷ്ടിച്ച് കട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. YouTube കണ്ടുപിടിച്ചതോടെ എന്ത് ചെയ്താൽ അതിന്റെ മോണിറ്റൈസേഷൻ, അതായത് പരസ്യം ആഡ് ചെയ്ത് കാശ് കൊടുക്കുന്ന പരിപാടി നിർത്തുന്നു.
പറ്റിക്കാം എല്ലാരെയും, കുറച്ചു കാലത്തേക്ക് പറ്റിക്കാം. പക്ഷേ എല്ലാരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞെന്ന് പറയാം. എന്തേലും ആട്ട്.
പണം കിട്ടുന്നൊരു കൊച്ച് പൊടുന്നനെ നിന്നു പോകുമ്പോൾ അവരുടെ ജീവിത നിലവാരം മാറുന്നു.
അറിയാം, നിങ്ങൾ പെട്ടുപോയതാണ്. ഇനി തടി ഊരണം.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ. ഇതാ കാണുന്നു.
അമ്മയും കള്ളിയാണല്ലോ. അപ്പൊ അമ്മയും മോളും തമ്മിൽ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു പദ്ധതിയാവാം, ഇതൊരു പരീക്ഷണമാവാം.
അതിനെങ്ങനെയാ അമ്മ മതിൽ ചാടിയ മോള് ഗോപുരം ചാടുന്നല്ലേ കണക്ക്?
YouTube ഇനെ പറ്റി ഉണ്ടാക്കിക്കൊടുന്ന പണം നിന്നു പോയതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാവാം ഈ ഗൂഢാലോചന.
പെണ്ണിന്റെ ഭാഗ്യവും പെണ്ണിന്റെ മനസ്സും എപ്പോഴാ മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
നമ്മൾ ഒരിക്കലും അന്യന്റെ മോനെ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ. ആഗ്രഹിച്ചാ
ഇതാ ഇങ്ങനെ കിടക്കും.
ചക്രം വരും പോകും, പക്ഷേ ചെയ്തു കൂട്ടിയത് നമ്മളെയും കൊണ്ടേ പോകും. പോയട്ടെ.